ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഡേ 8-ലെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ എട്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊരു ഹെയർ ജെല്ലായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റെഡ് കളർ ജെല്ല് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജെല്ല് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കൊടുക്കാനും മുടി തിക്കായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആരെങ്കിലും നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ പോയൊന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ ചലഞ്ച് ചെയ്യുന്നുണ്ട്, അതിന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചലഞ്ചിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ പാക്ക് കാണാം. അതിന് മുൻപായിട്ട് ഇത് നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഡേ 7-ൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ. നല്ല രീതിക്ക് മുടി സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ മുടി നല്ല നാച്ചുറലായിട്ട് ഷാമ്പു ഇട്ട എഫക്റ്റൊക്കെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് നമ്മുടെ ഈ ഇപ്പോൾ ഇട്ടിട്ടുള്ള വീഡിയോയുടെ തൊട്ടടിയിൽ കയറി നോക്കിയാൽ മതി. അതായിരിക്കും നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ 7th ഡേയിലെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ജെല്ല് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് ഗ്യാസ് കത്തിച്ചിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് ഒരു ജെല്ല് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത്തിന് എത്രയാണോ വേണ്ടത് ആ ഒരു തിക്നെസ്സിനും ലെങ്ത്തിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു ജെല്ലിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിനകത്ത് ഒരു അര പാത്രം വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് ഗ്യാസിനകത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇനി നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുത്തിട്ടുള്ളത്. ചെമ്പരത്തിപ്പൂ നമുക്കറിയാം നമ്മുടെ മുടിക്ക് നല്ല മുടി വളർച്ച ഉണ്ടാകാനും അതുപോലെ തന്നെ നാച്ചുറലായിട്ട് മുടി നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത്. ഒരുപാട് തവണ ഞാൻ ഇങ്ങനത്തെ ചെമ്പരത്തിപ്പൂ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിപ്പൂ ഉപയോഗിച്ചിട്ട് ഈ ഒരു ജെല്ല് മാത്രം നമുക്ക് യൂസ് ചെയ്താൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്പരത്തിപ്പൂ എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രഷ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാനായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്പരത്തിപ്പൂ എടുത്തപ്പോൾ വളരെ കുഞ്ഞൊരു ചെമ്പരത്തിപ്പൂവും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത്, പക്ഷേ ക്യാമറയിൽ രണ്ടും സെയിമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ആ നല്ല ചെറിയൊരു ചെമ്പരത്തിപ്പൂ കേട്ടോ. അപ്പോൾ ഞാനത് നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തില്ല കേട്ടോ. ഞാനതവിടെ മാറ്റി വെച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഈ ഒരു അടുപ്പത്ത് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ ഒരു ജെല്ല് ഉണ്ടാക്കാനായിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇട്ടിട്ടുള്ളത് ഒരു സ്പൂണോളം ഫ്ലാക്സീഡാണ് കേട്ടോ. ഫ്ലാക്സീഡ് നമുക്കറിയാം ചെറുചണ വിത്ത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിലും പ്രൊമോട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്നതും അതുപോലെ തന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു 10-12ഓളം ചെമ്പരത്തീൻ്റെ പൂവുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പൂ ഇട്ട് കൊടുത്താൽ ഉടനെ തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിൻ്റെ കളറ് നല്ല രീതിക്ക് മാറി ഒരു ബ്ലാക്ക് അതുപോലെ തന്നെ മെറൂൺ കളറിലോട്ട് വരും കേട്ടോ. അപ്പം നമ്മളിതൊന്ന് 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു മാക്സിമം 5 മിനിറ്റെങ്കിലും തിളപ്പിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ കളറൊക്കെ മാറി നമ്മുടെ പാക്ക് നല്ല തിക്കായിട്ട് വരത്തുള്ളൂ. ഇപ്പോൾ കണ്ടോ, ചെറുതായിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങി. നമ്മളെ ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു കൊഴുപ്പൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ ജെല്ല് നല്ല തിക്കായി വരാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ കൊഴുപ്പും ആ ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു കൊഴുപ്പെല്ലാം കൂടി ഇറങ്ങിയിട്ട് നമ്മുടെ ജെല്ല് ഒന്ന് തിക്കായിട്ട് വരാനായിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഒത്തിരി നേരം വെച്ച് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തിക്കായി പോവും. അതുപോലെ തന്നെ നല്ലൊരു ജെല്ലായി പോകും. നമുക്ക് അരിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതൊരിക്കലും ചൂടോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു ബാക്കിയുള്ള സംഭവങ്ങളൊന്നും ഈ ഒരു പാക്കിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ ചെറിയ ചൂടോട് കൂടി, ഒത്തിരി തണുക്കാനായിട്ട് വെക്കാണ്ട് ചെറിയ ചൂടോട് കൂടി അന്നേരം തന്നെ അരിച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എങ്കിലാണ് നമുക്ക് നന്നായിട്ട് ആ ഒരു ജെല്ല് ഫുള്ളായിട്ട് കിട്ടത്തുള്ളൂ. നമ്മളത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ സെറ്റായി പോകും, ജെല്ലായി പോകും. ഒരുപാട് പേർക്കറിയാം നമ്മൾ ഫ്ലാക്സ് സീഡ് കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ജെല്ലായി പോകുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ജെല്ല് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കളറിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ ജെല്ല് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ ഒഴിച്ചിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു വെള്ള പാത്രത്തിൽ ഒഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിക്ക് അത് നല്ലൊരു റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്, ഡാർക്ക് റെഡ് കളറിലാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കിനി നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ചൂടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ജെല്ലെന്ന് പറയുന്നത്. ഇനി ഇത് തണുക്കാനായിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്നുകിൽ നമുക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ പാത്രത്തിനകത്തോട്ട് ഈ ഒരു ജെല്ല് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തണുത്ത് വരും. ഇപ്പം നമ്മൾ ജെല്ല് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം തണുക്കുന്ന സമയത്ത് അത് കുറച്ചും കൂടിയിട്ട് തിക്കാവാനായിട്ട് തുടങ്ങും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക, എങ്കിലാണ് നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തിക്കായി പോകും കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഒഴിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കയ്യിലിങ്ങനെ ഒഴിച്ചെടുത്താലും കിട്ടുന്ന പാകമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊരു വെള്ള പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് ഈ ഒരു ബ്ലാക്ക് കളറിലാണ് നമ്മുടെ ഈ ഒരു ജെല്ല് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഈ ഒരു ജെല്ലിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം എഗ്ഗ് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പാക്കിനകത്ത് ഈ ഒരു ജെല്ലിനകത്ത് ഈ ഒരു എഗ്ഗും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എഗ്ഗ് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു ജെല്ല് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഈ ഒരു ജെല്ലിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടോട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ടക്കറി ആയിപ്പോകും കേട്ടോ, നമ്മുടെ മുട്ട വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മുടെ ഈ ഒരു എഗ്ഗ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എഗ്ഗും കൂടി ചേർത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്കും നമ്മുടെ എഗ്ഗും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ജെല്ലും കൂടി മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി എടുത്താൽ മതി. വേണമെങ്കിൽ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നമ്മുടെ സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, കാരണം മുട്ടയാണ്, അതൊന്ന് മിക്സ് ആവാൻ ജെല്ലിൽ മിക്സ് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നല്ലോണം ടൈം എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഹെയറിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് 7th ഡേയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കടലപ്പൊടിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് മുടിക്ക് ഉള്ളു വെക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു ഷാമ്പു കൊടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കണ്ടു നോക്കുക. ആ ഒരു പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നല്ല രീതിക്ക് മുടി നല്ല സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ മുടി തിക്കായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഹെയർ പാക്ക് ഇപ്പോൾ ഹെയർ പാക്ക് എടുത്തിട്ട് അന്ന് തന്നെയാണ് കേട്ടോ ഹെയറിൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അതിൻ്റെ റിസൾട്ട് അന്നേ ദിവസം കാണിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കിട്ടിയിട്ടുള്ള റിസൾട്ട് പിറ്റേ ദിവസത്തെ വീഡിയോയിൽ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ അതിനകത്ത് ഞാൻ തലേ ദിവസം ഇട്ടിട്ടുള്ള വീഡിയോയുടെ റിസൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ റിസൾട്ടാണ് കേട്ടോ. നല്ല രീതിക്ക് മുടി തിക്കാവാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക്. ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത്യാവശ്യം എൻ്റെ ഹെയർ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ ആ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ കാച്ചിയിട്ടുള്ള ആ ഒരു ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതൊരല്പം എടുത്തിട്ട് ഒരുപാടൊന്നും തേക്കുന്നില്ല, സ്കാൽപ്പിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ നന്നായിട്ട് പറ്റിച്ചിട്ട് സ്കാൽപ്പിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മുടി ഒത്തിരി നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുള്ള പാക്കൊക്കെ ഇട്ടതിന് ശേഷമാണ് ഈ ഒരു പാക്ക് ഇടുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ആ ഒരു ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കടലപ്പൊടിയുടെ പാക്ക് കുറച്ചൊന്ന് ഡ്രൈ ആക്കും. ആ ഒരു ഡ്രൈനെസ്സിൻ്റെ മണ്ടയിൽ കൂടി ഇതും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറേ കൂടി ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ട് ഒരല്പം ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക സ്കാൽപ്പിലും ഹെയറിൻ്റെ ലെങ്ത്തിലും. അതിനുശേഷം മാത്രം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുന്നത് സ്കാൽപ്പിലാണ് കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ബാക്കിയുള്ളത് കുളിക്കാൻ കയറുന്ന സമയത്ത് മുടിയിലെ ലെങ്ത്തിലും കൂടെ തേച്ച് കൊടുത്തിട്ട് 5 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് വാഷ് ചെയ്ത് കളയുന്നത്. അപ്പം ഞാൻ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കും. ആ ഒരു 15 ടു 20 മിനിറ്റിനുള്ളിൽ എൻ്റെ ഹെയർ സെറ്റായിട്ടുണ്ടാകും. അപ്പോഴാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ അങ്ങനെയാണ് വീഡിയോ എടുത്തതിന് ശേഷം അപ്ലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്തായിരിക്കും എൻ്റെ ഹെയർ സെറ്റായി വരും. അപ്പോഴാണ് ഞാൻ അത് വീഡിയോ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഹെയർ വാഷ് ചെയ്യുന്നത് കേട്ടോ. മാക്സിമം പോയി ഒരു 15-20 മിനിറ്റ് വെക്കും. പിന്നെ കോൾഡിൻ്റെ തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഒരുപാട് സമയം വെക്കണ്ട, 10 മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി. അതിനുശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് കെട്ടി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നാച്ചുറലായിട്ട് ഷാമ്പു കണ്ടീഷണർ ഒന്നുമില്ലാതെ തന്നെ നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കളയുക. പൈപ്പ് നമ്മുടെ ഒരു റണ്ണിങ് വാട്ടറിൽ നമുക്ക് ബക്കറ്റ് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ മുടിയൊക്കെ ഫ്രണ്ടിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഹെയറിന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് സ്ഥിരം ചെയ്യുന്ന നിങ്ങൾ ഹെയർ ഗ്രോത്ത് ചെയ്യാത്തവരാണ്, ചലഞ്ച് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എഗ് പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാനായിട്ടും മറന്നുപോലെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.